ഹലോ, റീസെന്റായിട്ട് പരീക്ഷിച്ച് വിജയിച്ച ഒരു ചിക്കൻ കറിയുടെ റെസിപ്പി നിങ്ങൾക്കിന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. നമുക്ക് വലിയൊരു ബൗൾ വേണം. അതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. കശ്മീരി മുളക് പൊടിയും ചിക്കൻ മസാലയും പെപ്പർ പൗഡർ, ചാട്ട് മസാല, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചെറുനാരങ്ങ നീര് വേണം. ഇനി ഇതിലേക്ക് നമുക്ക് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ ഫ്രൈഡ് ഓണിയൻസിന് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു പേസ്റ്റായിട്ട് എടുക്കണം. അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി മല്ലിയിലയും പച്ചമുളകും മാത്രം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേറൊരു പേസ്റ്റായിട്ട് എടുക്കണം. അതിനൊരു 2 സ്പൂൺ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബാക്കി നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമുക്കിതിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇതിനെ ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വയ്ക്കാൻ മറക്കല്ലേ. അതിനുശേഷം ഒരു റെസ്റ്റോറൻറ്റ് ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട് ഞാനിതിനെ ഒന്ന് ഗ്യാസിന്റെ മുകളിൽ വെച്ച് പൊള്ളിച്ചെടുക്കാൻ കേട്ടോ. ഇപ്പോൾ നമുക്കൊരു ഷവർമ ഷോപ്പിലൊക്കെ പോയൊരു സ്മെല്ലൊക്കെ വരാൻ തുടങ്ങും. ഇനി അതേ ആദ്യം നമ്മൾ ഫ്രൈ ചെയ്ത പാത്രത്തിലേക്ക് അരപ്പൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഇത് അരച്ച് വെച്ചിരിക്കുന്ന മല്ലിയിലയുടെ മിക്സും കൂടി ഇട്ടു, ഫ്രഷ് ക്രീം, പിന്നെ ജീരകപ്പൊടിയും, പിന്നെ ഇതിലേക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഹോട്ടലിൽ കിട്ടുന്നതിനേക്കാളും ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് എന്തായാലും എനിക്ക് comment ചെയ്യാൻ മറക്കരുത്.